ശ്രീ പി സി ജോർജിനെ ജയിലിലടയ്ക്കാൻ ഇന്നത്തെ നിയമ സംഹിത അനുവദിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ മേൽ ആരോപിക്കപ്പെട്ടിട്ടുള്ള കുറ്റങ്ങൾ എന്ന് പറയുന്നത് ബി എൻ എസ് സെക്ഷൻ നൂറ്റി തൊണ്ണൂറ്റിയാറ് വൺ എ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, കേരള പോലീസ് ആക്ട് നൂറ്റി ഇരുപത് എന്നീ വകുപ്പുകൾ അനുസരിച്ചുള്ള കുറ്റങ്ങളാണ്. ഈ കുറ്റങ്ങളുടെ ശിക്ഷ മൂന്ന് വർഷത്തിനും അകത്തേ ഉള്ളൂ. അപ്പോൾ മൂന്ന് വർഷത്തിൽ കുറവുള്ള അല്ലെങ്കിൽ മൂന്ന് വർഷം വരെ ശിക്ഷിക്കാവുന്ന കേസുകളിൽ പ്രതികളെ അന്വേഷണത്തിൻ്റെ കാലഘട്ടത്തിൽ ജയിലിലടയ്ക്കാൻ പാടില്ല. അത്ര ഗുരുതരമായ വകുപ്പുകളാണെങ്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് N D P S act തുടങ്ങിയിട്ടുള്ള മാരകമായിട്ടുള്ള സമൂഹത്തെ വളരെ ഗുരുതരമായി ബാധിക്കുന്ന കുറ്റങ്ങളുണ്ട്, നാഷണൽ സെക്യൂരിറ്റിയെ ബാധിക്കുന്ന കുറ്റങ്ങളുണ്ട്. അത്തരം കുറ്റങ്ങൾ ഒഴികെയുള്ള കേസുകളിൽ അനാവശ്യമായി ആൾക്കാരെ ജയിലിലടയ്ക്കുന്ന നടപടി തെറ്റാണ്. അത് ഹ്യൂമൻ റൈറ്റ്സിനെതിരാണ്, മാനുഷികതയ്ക്ക് എതിരാണ്. സുപ്രീം കോടതി വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇനി അവരുടെ കസ്റ്റഡി, അവരെ ക്വസ്റ്റ്യൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ പോലീസിന് നോട്ടീസ് കൊടുത്ത് അവരെ വിളിച്ചു വരുത്തി ക്വസ്റ്റ്യൻ ചെയ്യാം. മജിസ്ട്രേറ്റിൻ്റെ മുൻപിൽ അവരെ ഹാജരാക്കുന്ന സന്ദർഭത്തിൽ ഈ Arnesh Kumar versus state of Bihar എന്ന കേസിൽ സുപ്രീം കോടതി നൽകിയിട്ടുള്ള ഗൈഡ് ലൈൻസ് അനുസരിച്ച് വേണം അവ ബെയിൽ ആപ്ലിക്കേഷൻ പരിഗണിക്കേണ്ടത്. ഇവിടെ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, മൂന്ന് വർഷം വരെ ശിക്ഷിക്കാവുന്നതാണ് മാക്സിമം രണ്ട് കേസുകളിൽ. പോലീസ് ആക്ട് അനുസരിച്ചുള്ള അതിലും വളരെ കുറവാണ്. പിന്നൊന്ന്, ശ്രീ പി സി ജോർജ് രോഗിയാണ്. ഈ ക്രിമിനൽ നടപടി നിയമത്തിൽ ബെയിൽ ആപ്ലിക്കേഷൻ പരിഗണിക്കുമ്പോൾ സ്ത്രീകൾക്കും രോഗികൾക്കും പ്രത്യേക പരിഗണന നൽകണം എന്നുള്ളത് ഒരു വ്യവസ്ഥയാണ്. അപ്പോൾ ഇവിടെ അദ്ദേഹത്തെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതൊരു സ്വാഭാവിക നടപടി എന്നുള്ളതാണ്. എന്ന് വെച്ച് പതിനാല് ദിവസവും അകത്ത് തന്നെ കിടക്കണമെന്നല്ല അതിൻ്റെ അർത്ഥം. അദ്ദേഹത്തിന് വേണ്ടത്ര ചികിത്സ ലഭിക്കുന്നതിനും മറ്റുമൊക്കെയുള്ള സൗകര്യങ്ങൾ മജിസ്ട്രേറ്റ് പ്രത്യേകം ഉറപ്പ് വരുത്തിയിട്ടുണ്ട് എന്നുമാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഏതായാലും ഈ അത്ര ഗുരുതരം എന്നൊന്നും പറയാൻ പറ്റാത്ത ഒരു കേസിൽ, ശിക്ഷ മൂന്ന് വർഷത്തിൽ താഴെ വിധിക്കാവുന്ന ഒരു കേസിൽ അദ്ദേഹത്തിന് ജാമ്യം നൽകാനുള്ള അർഹത ഉണ്ട്. അർണീഷ് കുമാറിന് ശേഷവും സുപ്രീം കോടതി ഈ വസ്തുത ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. മാത്രവുമല്ല, ഈ Arnesh Kumar versus state of Bihar എന്ന കേസിൽ സുപ്രീം കോടതി പുറപ്പെടുവിച്ച ചില കണ്ടീഷൻസ് ഉണ്ട്, വ്യവസ്ഥകളുണ്ട്. ആ വ്യവസ്ഥകൾ ലംഘിക്കുകയാണെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ഡിപ്പാർട്ട്മെന്റലായിട്ടുള്ള നടപടി സ്വീകരിക്കേണ്ടി വരും.
മജിസ്ട്രേട്ടന്മാർ കണ്ടംപ്റ്റ് ഓഫ് കോർട്ടിന് ഉള്ള നടപടിയും ഫേസ് ചെയ്യേണ്ടി വരും എന്നും സുപ്രീം കോടതി ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്.